പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ രാത്രി കനക റൂമിൽ വരുന്നതിന് മുമ്പായിട്ടൊരു പണിയൊപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കനകയുടെ ബാഗിനകത്തിരിക്കുന്ന എല്ലാ സാരികളും കത്രിക വെച്ചിട്ട് കീറി മുറിച്ച് ഉടുക്കാൻ പറ്റാത്ത രീതിയിലാക്കി വെക്കുകയാണ് കേട്ടോ. എൻ്റെ സാരി എടുത്തിട്ട് നീ അന്ന് പൊതച്ചില്ലേ, നീ എന്താ വിചാരിച്ചത്, നിനക്കിട്ടുള്ള മുട്ടൻ പണി ഞാൻ തരുന്നു നേരത്തെ വിചാരിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പണിയൊക്കെ ഒപ്പിച്ച് വെച്ചതിന് ശേഷം ഒരു ചെയറിനകത്ത് ഇരുന്നും കൊണ്ട് ലോഷനൊക്കെ കയ്യിലും കാലിലൊക്കെ ഇങ്ങനെ തേക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കനക പാട്ടും പാടിയിട്ട് റൂമിലേക്ക് കയറി വരുന്നത്. വന്ന ഉടനെ തന്നെ കനക ചോദിക്കുന്നുണ്ട്, എന്താ ജലജെ നല്ല ലോഷനൊക്കെ പുരട്ടാണല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതേ എന്നിങ്ങനെ തലകൊണ്ട് ആട്ടുന്നുണ്ട്. ചിരിച്ചും കൊണ്ടാണ് കേട്ടോ, എന്തൊക്കെയോ ഒപ്പിച്ചൊരു ഭാവം തന്നെയാണ് ജലജയുടെ മുഖത്തും ഉള്ളത്. എന്തായാലും ഞാനൊന്ന് പോയിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ട് വേണം എനിക്ക് ഉറങ്ങാൻ. എൻ്റെ ബാഗ് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് തപ്പി നോക്കുകയാണ്. അങ്ങനെ ബാഗ് എടുത്തുങ്ങാണ്ട് അത് തുറന്നു നോക്കുമ്പോൾ സാരികളെല്ലാം കീറി പറിച്ചു കിടക്കുന്നുണ്ട്. അയ്യോ, എൻ്റെ നല്ല സാരിയെല്ലാം കളഞ്ഞു പോയി, നല്ലത് മാത്രമേ ഞാൻ നോക്കി എടുത്തോണ്ട് വന്നതാ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയതാണ്, എല്ലാ സാരിയും കീറി ജലജയെ നീ നോക്ക് ഇതൊക്കെ കീറി എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെടുകയാണ് കേട്ടോ കനക. അയ്യോ വലിയ കഷ്ടമായല്ലോ, ഞാൻ വന്ന ഉടനെ തന്നെ പറയണമെന്ന് വിചാരിച്ചാണ്. ഇവിടെ എലിയുടെ ശല്യം ഭയങ്കരമാണ്, ഇങ്ങനെ നമ്മൾ വെക്കുന്ന സാധനങ്ങളെല്ലാം കടിച്ച് നശിപ്പിക്കും. ഞാൻ ഒരുപാട് നോക്കിയതാണ്, പക്ഷേ ആ എലി ഇവിടുന്ന് പോകുന്ന മട്ടില്ല. ഇതൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ കനകയ്ക്ക് കാര്യം മനസ്സിലാവാണ് കേട്ടോ, ജലജയാണ് ഇത് ചെയ്തെന്നുള്ള കാര്യം. ജലജെ നീ പേടിക്കണ്ട, ആ എലിയെ എന്ത് ചെയ്യണ്ടെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. തുടർന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എലി കടിച്ചാൽ എങ്ങനെ ഇരിക്കുന്നു, കത്രിക കൊണ്ട് വെട്ടിമുറിച്ച് എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലാകും. എന്നോടാണോ കളി എന്ന് ചോദിച്ചിട്ട് ആദ്യം കൊണ്ട് ഒരൊറ്റ ആർക്കലാർക്കാണ് കേട്ടോ കനക. അയ്യോ സൗണ്ട് ഉണ്ടാക്കാതെ ഒരു ഭാഗത്ത് നിന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ BP കൂടുന്ന് പറയുമ്പോൾ BP ഒന്നും എനിക്കൊരു പ്രശ്നമല്ല. എൻ്റെ സാരി കടിച്ച് മുറിച്ച ആ എലിയെ എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ തല മൊത്തം ചുരുട്ടി പിണച്ച് ഓരോന്നാക്കുന്ന ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ജലജയ്ക്ക് ആകെ എന്തോ പോലെ തോന്നുകയാണ്. എന്നിട്ട് കൊത്തി അരിഞ്ഞരിഞ്ഞരിഞ്ഞെന്നൊക്കെ പറയുമ്പോൾ അയ്യോയ്യോ നിർത്ത്, പാവം അതൊരു ജീവനല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പാവോ മറ്റുള്ളവരുടെ സാധനങ്ങൾ നശിപ്പിച്ചിട്ട് അത് കണ്ടിട്ട് ആസ്വദിക്കലാണോ പാവം, അത് ഞാൻ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ എലിക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ഭാഷ മനസ്സിലാവുക കനകെ, അത് മനസ്സിലാവില്ല എന്ന് പറയണേ. അങ്ങനെ എൻ്റെ ഭാഷ മനസ്സിലാക്കണമെന്നില്ല, പക്ഷെ മനസ്സിലാക്കി കൊടുക്കുന്ന വിധത്തിൽ ഞാൻ കാര്യങ്ങൾ ചെയ്യും. രാത്രി ഞാൻ മുഖത്തേക്ക് മുളക് പൊടിയിട്ട് വാലുകൊണ്ട് പിടിച്ച് തല അടിച്ച് നരകവേദന എന്താന്ന് ഞാൻ കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ബെഡിൽ കാല് വെക്കുകയാണ് കേട്ടോ. ആ പറയുന്ന ഒരു ഫ്ലോയില് കാലത്ത് താഴെ വെക്കി ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആ എലിയെ ഞാൻ വെറുതെ വിടില്ല.
എവിടെയാടി നീ ആ എലി ഒളിച്ചിരിക്കുന്നത്, മാനം കെട്ടവളെ? അതിനൊരുപാട് തെറികൾ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. എല്ലാം ജലജയെ മനഃപൂർവ്വം കനക വിളിക്കുന്നതാണ്. അവസാനം സാഹി കെട്ടിട്ട് ചെവി പൊത്തിയിരിക്കുകയാണ് കേട്ടോ ജലജ. തുടർന്ന് കാണിക്കുന്നത് നവ്യ ഇങ്ങനെ ഇരുന്ന് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കനക അങ്ങോട്ടേക്ക് വന്നിട്ട് നീ എന്താടി ചെയ്യുന്നത് വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് അവിടെ കുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കുകയാണ്. ആദ്യം നവ്യ സമ്മതിക്കുന്നില്ലെങ്കിൽ പോലും ഇപ്പൊ നീ ഇതൊക്കെ ചെയ്യണം, എന്നാൽ മാത്രമേ സുഖപ്രസവം നടക്കുള്ളൂ എന്ന് പറയണേ. അങ്ങനെ നവ്യയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് കാണുമ്പോൾ ജലജയ്ക്കും അതുപോലെ തന്നെ അഭിക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഉള്ളു മൊത്തം മോപ്പ് വെച്ചിട്ട് തുടപ്പിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് രസിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ കനക വന്നത് അത്ര ഇഷ്ടപ്പെടാത്തത് കൊണ്ട് എന്തായാലും അവളെ എത്രയും പെട്ടെന്ന് ഓടിക്കാനുള്ള പണി ഒപ്പിക്കണമെന്ന് രണ്ടാളും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നവ്യയെ കൊണ്ട് ഈ പണിയൊക്കെ ചെയ്യിപ്പിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നയന വരുന്നത്. അമ്മ എന്തിനാ ചേച്ചിനെ കൊണ്ട് ഈ പണിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്, ഞാൻ ചെയ്തോളൂ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. വീട്ടിലിരിക്കുന്ന സമയത്ത് തന്നെ നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അവളുടെ ജോലിയും കൂടി നീ ചെയ്ത് ഇവളെ ഇത്രയും വഷളാക്കിയത് നീയാണെന്ന് നയനയുടെ അടുത്ത് പറയാണ് കേട്ടോ കനക. എന്നിട്ട് ഒരു പണിയും ഇപ്പൊ ചെയ്യില്ല എന്ന് പറയുമ്പോൾ അമ്മേ ചേച്ചി പണ്ട് മുതലേ അത് ശീലിച്ചോണ്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യാനാന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതിന് നിന്നെ ഞാൻ കുറ്റം പറയുള്ളൂ. ആ വീട്ടില് ഇവളാണ് മൂത്ത മകളെങ്കിൽ പോലും ഈ വീട്ടിലെ മൂത്ത മരുമകൾ നീയല്ലേ, അതുകൊണ്ട് നീ തന്നെ അവളെ കൊണ്ട് പറഞ്ഞ് ജോലി എടുപ്പിക്കണായിരുന്നു എന്ന് പറയുമ്പോൾ ആ നല്ല ആളാണ് ചേച്ചീൻ്റെ അടുത്ത് ഞാൻ അങ്ങ് പറഞ്ഞാൽ മതി, അപ്പോഴേക്കും എല്ലാ ജോലിയും ചെയ്ത് തീർത്ത് തരും. തുടർന്ന് നവ്യ പറയുന്നുണ്ട് അമ്മയ്ക്കറിയാലോ എനിക്ക് ജോലി എടുക്കുന്നത് ഇഷ്ടമല്ല എന്നുള്ള കാര്യം, എന്നാലും കുഴപ്പമില്ല ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ജോലി ചെയ്യടി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയനയുടെ മുഖം വിഷമാവുന്നുണ്ട് കേട്ടോ. ഗർഭിണിയാണെന്ന് കരുതിയിട്ടാണല്ലോ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തിട്ടാണ്. എന്ത് പറ്റി മോളെ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല അമ്മയെന്ന് പറയണേ. എന്തായാലും നവ്യയ്ക്ക് 2-3 മാസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകും, അത് കഴിഞ്ഞാൽ നീയാണ്, നീ എത്രയും വേഗം അവളെ പോലെ തന്നെ വിശേഷം അറിയിക്കണം എന്നുള്ള കാര്യം പറയുമ്പോൾ ആ അമ്മയെ ഞാൻ വിശേഷം അറിയിക്കാം, പക്ഷെ ഒരിക്കലും ചേച്ചീനെ പോലെ പറയില്ല എന്ന് പറയണേ. ആ സമയത്ത് നവ്യ ഇങ്ങനെ തലേനുണ്ട് പറയില്ല എന്നുള്ള രീതി കാണിക്കുകയാണേ. നീ എന്തോ പറയാൻ വേണ്ടി വന്നല്ലോ, എന്താന്നുള്ള കാര്യം കനക ചോദിക്കുന്ന സമയത്ത് ഏയ് ഒന്നുമില്ല അമ്മേ, ഞാൻ ചുമ്മാ ചേച്ചീനെ കളിയാക്കിയതെന്ന് പറയണേ. അല്ലല്ല, ഇവളെന്തോ ചെയ്തിട്ടുണ്ട്, അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ നടക്കുന്നത്, എന്താടി എന്തെങ്കിലും നീ ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ കനക. നീ എന്തോ മറയ്ക്കുന്നുണ്ട് അത് ഉറപ്പാണെന്നുള്ള കാര്യം നയനയുടെ അടുത്ത് വീണ്ടും കനക ചോദിക്കുന്ന സമയത്ത് ഏയ് ഒന്നുമില്ല അമ്മ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് കനകയ്ക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നുന്നുണ്ട് കേട്ടോ. തുടർന്ന് നയന നേരെ റൂമിൽ പോയിരുന്നും കണ്ട് ആലോചിക്കുന്നത്, അന്ന് ആ ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വയറിൽ കെട്ടിയിരിക്കുന്ന ആ പാഡ് ഊരി വീണ സമയത്ത് അത് സത്യം എല്ലാവരോടും തുറന്നു പറയുന്ന നയന പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് നമ്മുടെ നവ്യാണല്ലോ തടഞ്ഞത്. എന്നിട്ട് എല്ലാവരും അറിഞ്ഞ് ഞാൻ നിമിഷം ഞാൻ മരിച്ചു കളയുമെന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ് കേട്ടോ. ഇവള് ഇത്രയും ദിവസമായിട്ട് ഒരു മാറ്റവും ഇല്ലല്ലോ, അന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് എങ്ങനെയായാലും പറയുന്നുള്ള കാര്യം പറഞ്ഞതാണ്.
ഞാനിവിടെ വന്ന കാലം മുതൽ ആരെടുത്തും ഒരു കാര്യവും ഞാൻ മറച്ചിട്ടില്ല, ആരെടുത്തും കള്ളവും പറഞ്ഞിട്ടില്ല. ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഭർത്താവിനെ പോലും മറച്ചിട്ട് ഇത്രയും വലിയൊരു കള്ളം മനസ്സ് സൂക്ഷിക്കുകയാണെന്നുള്ളൊരു കുറ്റബോധത്തിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. ആദർശ് വരുന്ന ഒന്നും നമ്മുടെ നയന അറിയുന്നില്ല കേട്ടോ. എന്നിട്ട് നയന എന്ന് പറഞ്ഞിട്ട് ഉറക്കെ വിളിക്കുമ്പോഴാണ് അറിയുന്നത്, അയ്യോ എന്തു പറ്റി ആദർശേട്ടാ, എന്തെങ്കിലും വേണോ, എന്താ വേണ്ടെന്നൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ച് ചോദിക്കുകയാണേ. ആ സമയത്ത് ആദർശ് മതി മതി മെല്ലെ കൂളാവ്, എന്തിനാ നീ ഇങ്ങനെ ഒച്ചയെടുത്ത് സംസാരിക്കുന്നത്, ഞാൻ വന്നതുപോലും അറിയാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അതിന് മാത്രം എന്ത് പ്രശ്നമാണ് ഉള്ളത്? ഏയ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ നീ ഒന്നുമില്ല എന്ന് പറയുന്നതിൽ തന്നെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നുള്ള കാര്യം പറയുകയാണേ ആദർശ്. ഏയ് ഒന്നുമില്ല ആദർശേട്ടാ, ഞാൻ കുറച്ച് വർക്ക് കൂടുതലായിരുന്നു, അപ്പം ഭയങ്കര ടയേർഡാണ്, നിങ്ങളൊന്നും വിചാരിക്കില്ല, ഞാൻ പോയി കിടന്നോട്ടെ എന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ ആദർശ് ഓക്കെ പറയുന്നുണ്ട്. നയന നേരെ ചെന്നിട്ട് ബെഡൊക്കെ വിരിച്ച് കിടക്കാൻ വേണ്ടി പോകുമ്പോഴാണ് കതകിന് വന്നിട്ട് ആരോ മുട്ടുന്നത്. ഈ സമയത്ത് ആരാ വന്ന് മുട്ടുന്നതെന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്. എന്തായാലും പോയി തുറന്നു നോക്കുക എന്ന് പറയുമ്പോൾ വന്നിരിക്കുന്നത് കനകയാണ് കേട്ടോ. നിങ്ങൾ പാല് കുടിച്ച് എടുത്തിട്ടില്ലല്ലോ, രണ്ടുപേർക്കും പാലുമായിട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് പാല് കൊടുക്കുകയാണേ. അപ്പോഴേക്കും ആദർശ് നൈസായിട്ട് ആ ബെഡ് മടക്കിയിട്ട് ഒരു സൈഡിലേക്കാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ആ ശരി അമ്മ, അമ്മ പോയി കിടന്നോ എന്ന് പറഞ്ഞിട്ട് പാല് മേടിച്ചിട്ട് കനക അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. പക്ഷെ കനകയുടെ ശ്രദ്ധയിൽ പെടുന്നുണ്ട് കേട്ടോ ആ ബെഡ്. എന്നിട്ട് ഉള്ളിലേക്ക് പോയ നയനയെ വിളിക്കുകയാണേ. നയനമോളെ ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ടേ, നീയും ആദർശ് മോനും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഏയ് അങ്ങനെയൊന്നുമില്ലല്ലോ അമ്മേ, എന്താ അങ്ങനെ ചോദിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത്രയും വലിയൊരു ബെഡ് ഇവിടെ കിടക്കുന്ന സമയത്ത് പിന്നെ എന്തിനാ തറയിൽ മറ്റൊരു ബെഡ് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇത് ആദർശ് ഇങ്ങനെ സൈഡിൽ നിന്ന് കേൾക്കുന്നുണ്ടേ. അയ്യോ അമ്മ, അത് ആദർശേട്ടൻ യോഗ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ട ബെഡാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അമ്മ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടാണ്ടേ ചെന്ന് കിടന്നുറങ്ങാൻ നോക്ക്. സത്യമാണോന്ന് ചോദിക്കുമ്പോൾ അതേ അമ്മയെന്ന് പറയണേ. എന്തായാലും നിന്റെ ഭർത്താവ് ആദർശ് മോൻ നല്ലവനാണ്, അവൻ നിന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്, ഈ വീട്ടിലെ എല്ലാവരും അതുപോലെ തന്നെ. അതുകൊണ്ട് തന്നെ എന്ത് നടന്നു കഴിഞ്ഞാലും നീ അഡ്ജസ്റ്റ് ചെയ്യണം, നിന്റെ ദേഷ്യമൊന്നും ഒരിക്കലും ആദർശിൻ്റെ അടുത്ത് കാണിക്കരുത്, എൻ്റെ മുത്തല്ലേ പോയി കിടന്നുറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് കനക അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. ആ സമയത്ത് നമ്മുടെ ആദർശ് ഇത് കേട്ടിട്ട് ആ ബെഡ് എടുത്തിട്ട് ചുരുട്ടി കൂട്ടിയിട്ട് ഒരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്. എന്താ ആദർശേട്ടാ ഈ കാണിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്തിനാ ബെഡ് എടുത്ത് വെക്കുന്നത്? ഇവിടെ വന്നിട്ട് ഒരു സെക്കൻഡ് കണ്ട നിന്റെ അമ്മയ്ക്ക് നമ്മുടെ മേലെ എന്തോരം ഡൗട്ട് വന്നിട്ടുണ്ട് ഈ ഒരു കാര്യത്തിന്റെ പേരിൽ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശി ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ വലിയൊരു ഭൂകമ്പം തന്നെ നടക്കും. അതുകൊണ്ട് മുത്തശ്ശന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നീ ഇനി മുതൽ ബെഡിൽ കിടന്നാൽ മതി എൻ്റെ കൂടെ എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ ബെഡിൽ കിടക്കാനോ അത് നിങ്ങൾക്ക് പ്രശ്നമാവും എന്നുള്ള കാര്യം പറയുകയാണേ. ഓഹോ ഞാൻ പേടിച്ചു, കൂടുതൽ വെളച്ചിലൊന്നും എടുക്കണ്ട, മര്യാദയ്ക്ക് മേലെ കിടക്കാൻ നോക്ക്. ഇതെന്തോ എൻ്റെ അമ്മ കണ്ടിട്ട് എൻ്റെ അടുത്ത് കയറി കിടക്കാൻ പറ്റും പോലെ തോന്നുന്നില്ല, മറ്റെന്തോ ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ അതെ നീ വലിയ ദേവിയല്ലേ, നിന്നെ അടുത്ത് കിടത്തി ഉറക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു പ്രശ്നം വേണ്ട, ഞാൻ താഴെ തന്നെ കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് ബെഡ് എടുക്കാൻ വേണ്ടി പോവാണേ. ആ ബെഡ് എടുത്തു കഴിഞ്ഞാൽ നോക്കിക്കോ എന്നെ തനി ഗുണം കാണുന്നുള്ള കാര്യം പറയാണ് കേട്ടോ ആദർശ്. എന്നെ എന്ത് ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞത്. കൂടുതൽ സംസാരിക്കാതെ മര്യാദയ്ക്ക് ബെഡ് കയറി കിടന്നോ. നാളെ ഈ ബെഡ് ഇവിടുന്ന് എടുത്ത് ഒഴിവാക്കണം. എന്താ ഇങ്ങനെ നോക്കുന്നത്? ഇത് മറ്റൊന്നും കൊണ്ട് പറഞ്ഞതല്ല, നമുക്കിടയിലുള്ള പ്രശ്നം കാരണം വീട്ടിലുള്ളവർ സങ്കടപ്പെടരുത്, അതുകൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞിട്ട് ആവശ്യമില്ലാതെ നീ ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് പോയി കിടക്കുകയാണ്. അതിന്റെ അരികെ തന്നെ നമ്മുടെ നയനയും കിടക്കുന്നുണ്ട്. അങ്ങനെ ബെഡിൽ കിടന്നിട്ട് നയന ചിരിക്കാണ് കേട്ടോ ചെയ്യുന്നത്. നിന്റെ അടുത്ത് കിടന്ന് ഉറങ്ങാനല്ലേ പറഞ്ഞത്, അല്ലാണ്ട് യക്ഷിയെ പോലെ ചിരിക്കാനല്ലല്ലോ. ഉറങ്ങാൻ പറഞ്ഞ ഉറങ്ങിക്കോണെന്ന് പറയണേ. അയ്യോ ഞാൻ ഉറങ്ങി ഉറങ്ങി എന്ന് പറഞ്ഞിട്ട് കണ്ണടച്ച് കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കണ്ണ് തുറന്നിട്ട് ഇങ്ങനെ ആദർശിനെ നോക്കി കിടക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.